ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് വേറെ എങ്ങോട്ടല്ല കേട്ടോ, സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാനെന്തേലും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രീതിക്ക് വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ കുടയൊക്കെ ചൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. സത്യത്തിൽ നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്, പക്ഷേ ബസ് സ്റ്റോപ്പ് വരെ നടക്കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് കുടയും വടയൊക്കെ എടുത്ത് പോകുന്നത്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ബസ്സിൽ കയറിയിട്ട് നമ്മളിപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറങ്ങുന്നത് പുതിയ സ്റ്റാൻഡാണ് കേട്ടോ. അതായത് നമ്മൾ പോകുന്നത് പുതിയ സ്റ്റാൻഡുള്ള ഒരു തിയേറ്ററിലേക്കാണ്. അങ്ങനെ നമ്മൾ പുതിയ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിറയെ ബസ്സുകളാണ്. എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ അറിയാം കേട്ടോ, കാരണം ഞാൻ സ്റ്റുഡിയോക്ക് പോയിരുന്നത് ഇതേ കൂടെയാണ്. അങ്ങനെ നമ്മൾ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. പൃഥ്വിരാജിൻ്റെ ആടുജീവിതം movie കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് ഒരു 12:30 12:45 ആകുമ്പോഴാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഷോ തുടങ്ങുന്നത് 3:30-ക്കാണ്. 3:30 വരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു ആലോചിച്ചപ്പോഴാണ് ഞാൻ കുറച്ച് കാലമെങ്കിലും നിന്നിട്ടുണ്ടായിരുന്ന സ്റ്റുഡിയോ അപ്പുറത്തുള്ള കാര്യം ഓർമ്മ വന്നത്. നമ്മൾ നേരെ കയറിയത് അങ്ങോട്ട് തന്നെയാണ് കേട്ടോ. അങ്ങോട്ട് കയറുമ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ അറിയുന്ന പഴയ സ്റ്റാഫുകളൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ. പക്ഷെ പഴയ സ്റ്റാഫുകളൊന്നും ഉണ്ടായിരുന്നില്ല, പുതിയ സ്റ്റാഫുകളൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ സ്റ്റുഡിയോയിൽ. നമ്മൾ രണ്ട് സാധനവും വാങ്ങിയിട്ട് കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ബില്ലിങ്ങിലൊക്കെ. അങ്ങനെ നമ്മൾ ബില്ലിങ്ങൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റുകൾ. ഇതിൻ്റെ റിവ്യൂ എന്തായാലും നമ്മൾ ഇടുന്നതായിരിക്കും.
ഗായ്സ്, 3:30-ക്കാണ് ഷോ. നമ്മൾ അതുവരെ എന്ത് ചെയ്യുന്നു?
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് കുറച്ച് രസമൊക്കെ ഇറങ്ങി. അതിന് ശേഷം നമ്മൾ നേരെ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടിക്കറ്റ് നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അക്കാര്യത്തിൽ ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും പറഞ്ഞ നല്ല അടിപൊളി മൂവിയാന്നൊക്കെയാണ്. എന്തായാലും നമുക്ക് കണ്ടതിന് ശേഷം അതിൻ്റെ അഭിപ്രായം പറയാം. അങ്ങനെ നമ്മൾ മൂവിയെല്ലാം കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ അടിപൊളി മൂവിയാണ്, നല്ല മൂവിയാണ്. പിന്നെ എൻ്റെ അപ്പുറത്തിരിക്കുന്ന കുട്ടിയൊക്കെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പുറത്തിരുന്ന കുട്ടിയെന്ന് ഉദ്ദേശിച്ച് ഞാൻ തന്നെയല്ല കേട്ടോ, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അപ്പം ഇനി നമുക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. എന്തായാലും നമുക്കിനി പോവാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ബൈ.